നോക്കാം. പരിതോ മഹീധരം, ഓ വിസർഗമായി മാറുന്നു. പരിതഹ മഹീധരം എന്നാണ് അതിന്റെ പദച്ഛേദം. ഭ്രമരീഭിരാകുലാത്, ഭ്രമരീഭിഹി അധികം ആകുലാത്. അവിടെ രാ വന്നു, ആ രായാണ് വിസർഗമായി മാറിയത്. പ്രകൃതിസ്തു, പ്രകൃതിഹി അധികം തു, അവിടെ വിസർഗം സായായി മാറിയിരിക്കുകയാണ്. സന്ധി ചേർക്കുമ്പോൾ ഇരിക്കുമ്പോൾ പ്രകൃതി എന്ന് വിസർഗം, പിന്നെ തു. ഭീഷണേന ആനന്ദ്യരൂപേണ, ഭീഷണേന അധികം ആനന്ദ്യരൂപേണ, അവിടെ ദീർഘസന്ധിയാണ്. ഭീഷണേന എന്നുള്ളിടത്ത് നകാരത്തിന്റെ കൂടെ ഒരു അകാരമുണ്ട്, നിങ്ങൾക്കറിയുമെന്നറിയില്ല. ന പ്ലസ് ആ ആണ് ന. ആ അവിടുത്തെ അകാരവും ആനന്ദ്യരൂപേണ എന്നുള്ളിടത്തെ ആകാരവും കൂടെ ചേർന്ന് ആകാരം തന്നെയാണ്. ഭീഷണേന ആനന്ദ്യരൂപേണ. വർത്തതേത്ര, വർത്തതേ അധികം അത്ര, എസ് പോലെ കിടക്കുന്ന ചിഹ്നം, അതിന് പ്രശ്ലേഷം എന്ന് പറയും, അവഗ്രഹം എന്ന് പറയും, രണ്ടു വാക്കും പറയാറുണ്ട്. ആ ചിഹ്നം കണ്ടാൽ ഏകാരമുണ്ടെങ്കിൽ ഏകാരം തന്നെ നിൽക്കും, ഓകാരമാണെങ്കിൽ വിസർഗമായി മാറും. വർത്തതേ എന്ന ഏകാരമാണ് അതിന് മുമ്പുള്ള പദം, അതുകൊണ്ട് വർത്തതേ അധികം അത്ര. അപ്പോൾ എസ് പോലുള്ള ചിഹ്നം അകാരത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് വിഗ്രഹവാക്യങ്ങളൊന്ന് നോക്കാം. ഘനഘോര സുന്ദരം, ഘനം ച ഘോരം ച സുന്ദരം ച, ഘനവും ഘോരവും സുന്ദരവുമായുള്ളത്, മൂന്ന് പദങ്ങളാണ്. അപ്പോൾ ഘനവും ഘോരവും സുന്ദരവുമായത് എന്തിന്റെയോ ഒരു വിശേഷണ പദമായിട്ടാണ്, വനത്തിന്റെ വിശേഷണമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഖഗമൃഗാദീനാം, ഖഗങ്ങൾ മൃഗങ്ങൾ എന്നിവയുടെ എന്നാണ് മലയാള അർത്ഥം. ഖഗാഹ ച മൃഗാഹ ച ഖഗമൃഗാഹ, തേ ആദയഃ, അവ ആദിയായിട്ടുള്ളത് എന്താണോ അത് ഖഗമൃഗാദയഃ എന്ന് വരും. അതിന്റെ ഷഷ്ടി വിഭക്തി വരുമ്പോഴാണ് ഖഗമൃഗാദീനാം. സുഖനിശാന്തം, സുഖം ച തത് നിശാന്തം ച, സുഖകരമായിട്ടുള്ളതുമാണ് നിശാന്തവുമാണ് എന്നർത്ഥം. നവപല്ലവാഢ്യം, നവം ച തത് പല്ലവം ച നവപല്ലവം, പുതിയതുമാണ് പല്ലവവുമാണ്, അങ്ങനെയാണ് നവപല്ലവം എന്നുള്ള വാക്ക്. അതിനെ കൊണ്ട് ആഢ്യമായത് എന്നുള്ള അർത്ഥത്തിൽ തൈഹി ആഢ്യം, ആഢ്യം എന്നുള്ള വാക്കിനെ സമ്പന്നമായത് എന്നർത്ഥം മനസ്സിലാക്കുക. കുസുമസമ്പന്നകം, കുസുമൈഹി സമ്പന്നം കുസുമസമ്പന്നം, പൂക്കളെ കൊണ്ട് സമ്പന്നമായത് കുസുമസമ്പന്നം, അത് തന്നെയാണ് കുസുമസമ്പന്നകം എന്ന് പറഞ്ഞത്. ഒന്നുകൂടെ ഒന്ന് നമ്മൾ താലോലിച്ച് പറയുന്ന വാക്കാണ് സമ്പന്നകം. ബാലഹ എന്നും ബാലകഹ എന്നും ഉപയോഗിക്കുന്നു നമ്മൾ. ബാലഹ എന്ന് പറഞ്ഞാലും കുട്ടി തന്നെയാണ് ബാലകഹ. അപ്പോൾ ക എന്ന പ്രത്യയം അവിടെ ചേർത്തിരിക്കുന്നത് ഒരു ലാളിത്യത്തിനും ഒരു ഓമനത്വത്തിനും വേണ്ടിയിട്ടാണ്.
വനനിർച്ഛരി, അനാത് ആഗതാ നിർച്ഛരി, വനത്തിൽ നിന്നും പുറപ്പെടുന്ന നിർച്ഛരി അരുവി. സരസീതടം, സരസ്യാഹ തടം, സരസിന്റെ തടം എന്നർത്ഥം. തരുലതാശാഖാസു, തരവഹ ച ലതാഹ ച തരുലതാഹ. തരവഹ തരുഹു തരു തരവഹ, ഉകാരാന്ത പുല്ലിംഗ ശബ്ദം, വൃക്ഷമെന്ന അർത്ഥത്തിലുള്ള ശബ്ദത്തിന്റെ ബഹുവചനമാണ് തരവഹ. തരവഹ ച ലതാഹ ച തരുലതാഹ, തരുക്കളും ലതകളും, അതിനാണ് തരുലതാഹ. താസാം ശാഖ തരുലതാശാഖ, അവയുടെ ശാഖ തരുലതാശാഖ, അവയിൽ തരുലതാശാഖകളിൽ, അതിനാണ് താസ് എന്നുള്ള വിഭക്തി ഉപയോഗിക്കുന്നത്. തരുകോടരാന്തി, തരൂണ വൃക്ഷാണാം, തരൂണ എന്ന് പറഞ്ഞാൽ വൃക്ഷാണാം, കോടരാഹ പൊത്ത്, തരുകോടരാഹ തരുക്കളുടെ കോടരങ്ങൾ തരുകോടരങ്ങൾ. തേഷാമന്തരി അവയുടെ ഉള്ളിൽ, അതാണ് തരുകോടരാന്തരി. മൃഗകുലാധീശസ്യ, മൃഗാനാം കുലം മൃഗകുലം, മൃഗങ്ങളുടെ കുലത്തിനാണ് മൃഗകുലം എന്ന് പറയുന്നത്. തസ്യ അധീശഃ, അതിന്റെ അധീശൻ മൃഗകുലാധീശഃ. തസ്യ എന്നൊരു വിഭക്തിയും കൂടി ചേർക്കുമ്പോൾ മൃഗകുലാധീശസ്യ, സിംഹസ്യ എന്നർത്ഥം. ഘനഗർജനം, ഘനം ച തത് ഗർജനം ച, ഘനമായിട്ടുള്ള അതായത് മുഴങ്ങുന്ന ശബ്ദത്തിലുള്ള ഗർജനം, അതാണ് ഘനഗർജനം. ഘനം ച തത് ഗർജനം ച ഘനഗർജനം. വനരാജി സമ്പദഃ, വനാനാം രാജിഹി വനരാജിഹി, വനങ്ങളുടെ കൂട്ടമാണ് വനരാജി. സായേവ സമ്പത്ത്, അത് സമ്പത്തായിട്ടുള്ളത് വനരാജി സമ്പത്ത്. ഈ വിഗ്രഹവാക്യങ്ങൾ ചിലപ്പോൾ എല്ലാം പരീക്ഷയ്ക്കൊന്നും വന്നു വരില്ല, ചിലത് വരാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ വിഗ്രഹവാക്യം നമ്മൾ വായിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത് അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ വാക്ക് എങ്ങനെയാണ് വന്നത് എന്ന് മനസ്സിലാവുമ്പോൾ അതിന്റെ അർത്ഥവും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നിസ്സാരമായി കളയരുത്. നിങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക, സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക. കോശഹ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം നിങ്ങൾ പുസ്തകത്തിൽ കാണുന്നുണ്ട്. അത് അമരകോശത്തിലെ ഭാഗമാണ്. ഈ അമരകോശം എന്താണെന്ന് വെച്ചാൽ സംസ്കൃത വാക്കുകളടങ്ങിയ നിഘണ്ടുവാണ് അമരകോശം എന്ന് പറയുന്നത്. ഓരോ വാക്കിനും ഒരുപാട് പര്യായ പദങ്ങളുണ്ട്. ആ പര്യായ പദങ്ങളെ ഒരു കവിതാരൂപത്തിലാണ് പണ്ടുള്ള കുട്ടികൾ പഠിച്ചിരുന്നത്. പണ്ടുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ ഗുരുകുല സമ്പ്രദായത്തിൽ സംസ്കൃതം അഭ്യസിച്ചിരുന്ന ആളുകളെ ആദ്യം അമരകോശവും സിദ്ധരൂപവുമാണ് പഠിപ്പിച്ചിരുന്നത്. എന്തിനാണ് അമരകോശം പഠിക്കുന്നത്? വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനും ഒരു വാക്കിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന മറ്റ് അനവധി വാക്കുകളും അറിഞ്ഞാൽ നമ്മൾ പാഠഭാഗമല്ലാതെ മറ്റെന്തെങ്കിലും വായിക്കുമ്പോൾ നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അമരകോശവും സിദ്ധരൂപവും പഠിച്ചതിന് ശേഷം മാത്രമാണ് പണ്ടത്തെ ആളുകൾ സംസ്കൃത പാഠഭാഗങ്ങളിലേക്ക് കടന്നിരുന്നത്. ഇവിടെ കാനനം എന്ന വാക്കിന്റെ അമരകോശം കൊടുത്തിരിക്കുകയാണ്. അടവ്യരണ്യം വിപിനം ഗഹനം കാനനം വനം.
അടവി, അരണ്യം, വിപിനം, ഗഹനം, കാനനം, വനം. ഇത്രയും പദങ്ങളാണ്. അടവി, അരണ്യം, വിപിനം, ഗഹനം, കാനനം, വനം. 6 പദങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ കാനനം നമുക്കറിയാവുന്നതും ബാക്കി 5 എണ്ണം പഠിക്കേണ്ടതുമാണ്. നിശാന്തം, നിശാന്തവസ്യസദനം ഭവനാകാരമന്ദിരം. നിശാന്തം എന്നുള്ളതിൻ്റെ പര്യായ പദങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നിശാന്തവസ്യസദനം ഭവനാകാരമന്ദിരം, വീട് എന്നുള്ള അർത്ഥത്തിലാണ് അധികവും ആ വാക്ക് ഉപയോഗിക്കുന്നത്. നിശാന്തം അതായത് നിശയുടെ അന്തത്തിൽ എന്നുള്ള അർത്ഥത്തിൽ. നിശാന്ത വസതി എന്നുള്ളതിനാണ് നിശാന്തവസ്ത്യസദനം. നിശാന്തവസ്ത്യസദനം, സദനം വീട്, ഭവനം, ആകാരം, മന്ദിരം, ഇവയൊക്കെ നിശാന്തത്തിന് സമാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ്. മഹീധരഹ പർവ്വതം എന്നുള്ള അർത്ഥത്തിലാണ്. മഹീധ്രേ ശിഖരിക്ഷ്മാഭൃതഹാര്യഖരപർവ്വതാഹ. മഹീധ്രേ ശിഖരിക്ഷ്മാഭൃതഹാര്യധരപർവ്വതാഹ അദ്രിഗോത്രഗിരിഗ്രാവാചലശൈലശിലോച്ഛയാഹ. പദങ്ങൾ ഓരോന്നായിട്ട് പറയാം. മഹീധ്രഹ പർവ്വതം എന്നർത്ഥമാണ്. ശിഖരീ ശിഖരങ്ങളുള്ളത് പർവ്വതം. ക്ഷ്മാഭൃത്ത് ഭൂമിയെ വഹിക്കുന്നത്. ധരപർവ്വതാഹ അഹാര്യധര അതൊരു പര്യായപദമാണ്. പർവ്വതം, അങ്ങനെ അത്രയും വാക്കുകൾ അതിലുണ്ട്. അദ്രി പർവ്വതമാണ്. ഗോത്ര ഗിരി ഗ്രാവ അചല ശൈല ശിലോച്ഛയാഹ, ശിലോച്ഛയഃ അചലഹ ഗിരിഗ്രാവ അചലഹ, ഇതെല്ലാം പർവ്വതം എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്. ഇനി ശാഖാമൃഗ കുരങ്ങൻ എന്നാണ്. കവില പ്ലവംഗ പ്ലവക ശാഖാമൃഗവലീമുഖാഹ മർക്കടോ വാനരക്കീശോ. കവിഃ പ്ലവംഗഃ പ്ലവകഃ ശാഖാമൃഗഃ വലീമുഖഃ മർക്കടഃ വാനരഃ കീശഃ. ഇത്രയും കുരങ്ങൻ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. അടുത്തത് ദരി. ദരീതു കന്ദരോ വാ സ്ത്രീ ദേവഘാത ബിലേ ഗുഹാ. ദരി എന്നുള്ളതിന് ഗുഹ എന്നർത്ഥമാണ്. അതിന് പകരം ഉപയോഗിക്കുന്ന മറ്റു വാക്കുകളാണ് കന്ദരഹ. ഇത് രണ്ടും ദരി എന്നുള്ള പദം സ്ത്രീലിംഗത്തിലാണ് ഉപയോഗിക്കുന്നത്. കന്ദരി എന്നും ചിലയിടത്ത് പ്രയോഗങ്ങൾ കാണുന്നുണ്ട്. വാ സ്ത്രീ എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. സ്ത്രീലിംഗത്തിൽ വേണമെങ്കിൽ പ്രയോഗിക്കാം. ദേവഘാതം, പിന്നെ ബിലം, ഗുഹ, ഇതെല്ലാം ദരി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന മറ്റു വാക്കുകളാണ്. വനപ്രിയ കുയിലെന്നർത്ഥമാണ്. വനപ്രിയ പരഭൃതഃ, പരഭൃതഃ മറ്റുള്ളവൻ വളർത്തുന്ന കാക്കയാണല്ലോ കുയിലിനെ വളർത്തുന്നത്, അതുകൊണ്ടാണ് ആ വാക്ക് വന്നത്. പരഭൃതഃ കോകിലഃ പികഃ നാല് പര്യായപദങ്ങൾ. ബർഹി ബർഹമുള്ളത്, പീലിയുള്ളത് എന്നുള്ള അർത്ഥമാണ്, മയിലെന്നർത്ഥം. മയൂരോ ബർഹിണോ ബർഹി നീലകണ്ഠോ ഭുജംഗഭുക്ക് ശിഖാവലശിഖീ കേകി മേഘനാദാനുലാസ്യഭി. മയൂരഃ ബർഹി ബർഹിണഃ, അത് ബഹുവചനത്തിൽ കൊടുക്കുന്ന ബർഹി എന്നാണ് ഏകവചനം. നീലകണ്ഠ കഴുത്തിൽ നീലനിറമുള്ളവൻ, ഭുജംഗഭുക്ക് സർപ്പത്തെ ഭക്ഷിക്കുന്നവൻ, മയിലുകൾ സാധാരണ സർപ്പത്തെ ഭക്ഷിക്കാറുണ്ട്. ശിഖാവലഹ പീലി ഉള്ളവൻ, കിരീടം പോലെ മയിലിന് ഒരു ചന്തമുള്ളൊരു കിരീടം പോലുള്ള ഭാഗമുണ്ടല്ലോ. ശിഖി ശിഖയുള്ളവൻ, കേകി മേഘനാഥ അനുലാസി മേഘനാഥത്തിനനുസരിച്ച് നൃത്തം ചെയ്യുന്നവൻ, അതും മയിൽ തന്നെയാണ്. ഇത്രയും പര്യായപദങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് ഇതിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് എഴുതി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ വായിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, കാരണം നിങ്ങൾ സംസ്കൃതം അനായാസേന വായിക്കാൻ പഠിച്ചിട്ടില്ല എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ പാഠഭാഗം അധികം വായിക്കാനൊന്നുമില്ല, പിന്നെ വെറുതെ അധ്യാപകർ വായിച്ചു തരുന്നത് നിങ്ങൾ കേട്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വായിക്കാൻ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് അത് എഴുതി ഞാൻ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കുന്നതാണ്. ആ കുട്ടികളെ, നിങ്ങളുടെ പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന പര്യായപദങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗമുണ്ടല്ലോ, അത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുമുണ്ട്. ഇപ്പൊ കാനനം എന്നുള്ള പദം തന്നിട്ടൊരു സമാനപദം എഴുതാൻ പറഞ്ഞാൽ, അതുപോലെ മഹീധരഹ പർവ്വതഃ എന്നുള്ള അർത്ഥത്തിലുള്ള പദം തന്നിട്ട് സമാനപദം എഴുതാൻ തന്നാൽ, ശാഖാമൃഗഃ കുരങ്ങെന്നർത്ഥമുള്ള പദം അതിന്റെ സമാനപദം എഴുതാൻ പറഞ്ഞാലും, ഗുഹയ്ക്കും അങ്ങനെ കുയിലിനും മയിലിനും എല്ലാം സമാനപദം എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചു വച്ചിരിക്കേണ്ടതാണ് ഈ ഭാഗം. ഇത് ഞാൻ പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുകയാണ്. എല്ലാവരും നന്നായിട്ട് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി വയ്ക്കുക. അടവി അരണ്യം വിപിനം ഗഹനം. മഹീധരഃ മഹീധ്രഃ ശിഖരി ക്ഷ്മാഭൃത്ത് അഹാര്യധരഃ പർവ്വതഃ അദ്രിഃ ഗിരിഃ അചലഃ ശൈലഃ ശിലോച്ഛയഃ. ശാഖാമൃഗഃ കവിഃ പ്ലവകഃ പ്ലവംഗമഃ വലീമുഖഃ മർക്കടഃ വാനരഃ കീശഃ. ദരി ഗുഹയാണ്. കന്ദരഃ ദേവഘാതഃ, അവിടെ ഇത്തിരി മഷി കൂടി കൂട്ടുന്നുള്ള തായാണ് അക്ഷരം. ദേവഘാതഃ ബിലഹ ഗുഹ. വനപ്രിയഃ കുയിലാണ്. പരഭൃതഃ കോകിലഃ പികഃ. ബർഹി മയിലാണ്. മയൂരഃ നീലകണ്ഠഃ ഭുജംഗഭുക്ക് ശിഖി ശിഖാവലഃ കേകി മേഘനാദാനുലാസി. ഇത്രയും പദങ്ങളാണ് തന്നിരിക്കുന്നത്.
ഇവിടെ പഠന പ്രവർത്തനങ്ങൾ ബാലകവിതാം താളലയാനുസാരം ആലപതു. പാടാൻ കഴിവുള്ള കുട്ടികളും പാടാൻ കഴിവില്ല എന്ന് വെച്ച് മാറി നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാടാൻ കഴിവില്ലാത്തവർക്കും പാടി നോക്കാവുന്നതാണ്. എല്ലാവരും പാടി പഠിക്കുക തന്നെ വേണം. കവിതയുടെ ആശയം അറിയണം. ആ ആശയം ഞാൻ മനസ്സിലാക്കി തന്നിട്ടുണ്ടല്ലോ, അതിനനുസരിച്ച് വേണം ചൊല്ലാനായിട്ട്. പദങ്ങൾ സ്ഫുടമായിട്ട് ഉച്ചരിച്ച് വേണം ചൊല്ലി പഠിക്കാനായിട്ട്. അതൊക്കെ ഞാൻ ചൊല്ലിയതനുസരിച്ച് ചൊല്ലിയാൽ മതി, കുഴപ്പമില്ല. അടുത്തത് കവിതാം പഠിത്വ ആശയം ലിഖതു എന്നുള്ള പഠന പ്രവർത്തനമാണ്. സമ്പൂർണം ആശയം ജ്ഞാത്വാ ലേഖനീയം. കവിതയുടെ ആശയം പൂർണ്ണമായി മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. മലയാളത്തിൽ എഴുതിയാൽ പോരാ, സംസ്കൃതത്തിലാണ് കേട്ടോ എഴുതേണ്ടത്. ഭാഷാപ്രയോഗേ ഉചിത വാക്യഘടന സ്വീകരണീയ. ഭാഷ ഉപയോഗിക്കുമ്പോൾ ഉചിതമായ വാക്യഘടന ഉപയോഗിക്കണം. ഉപന്യാസസ്യ ശൈലി അനുവർത്തനീയ. നമ്മൾ ഈ കവിത ഗദ്യത്തിൽ എഴുതുകയല്ലേ, അപ്പോൾ അതൊരു ഉപന്യാസം പോലെയാണ്. കവിതയുടെ അർത്ഥം എഴുതുമ്പോൾ ഗദ്യത്തിലാണ് നമ്മൾ എഴുതുന്നത്, അപ്പോൾ ഒരു ഉപന്യാസം പോലെയാണ്. അപ്പോൾ ഉപന്യാസത്തിൽ പാലിക്കേണ്ട നിബന്ധനകൾ പാലിക്കണം, പാരഗ്രാഫ് തിരിച്ചെഴുതണം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാവരും ഒന്ന് എഴുതാൻ ശ്രമിക്കണം. എഴുതാൻ അറിയില്ലാത്ത ആളുകൾക്ക് ഇതിൻ്റെ ആശയം എഴുതാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ എന്നോട് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഞാൻ എഴുതി അയച്ചു തരുന്നതായിരിക്കും. ആശയാനുസാരം കവിതാപംക്തിം ചിത്വാ ലിഖതു. ആശയം കൊടുത്തിട്ടുണ്ട്. പർവ്വതം പരിതഃ വനാനി സന്തി എന്നുള്ളത് കവിതയുടെ ആദ്യത്തെ നാല് വരിയിൽ ഉൾക്കൊള്ളുന്ന ആശയമാണ്. കോകിലാഹ വല്ലീനികുഞ്ചേഷു മധുരം ഗായന്തി, മൂന്നാമത്തെ നാല് വരിയിലാണ് കുയിലുകൾ ലതാനികുഞ്ചങ്ങളിൽ പാടുന്നു എന്നുള്ളത്. ആകാശം വീക്ഷ സിംഹ ഉച്ചൈഹി ഗർജതി. നാലാമത്തെ നാല് വരിയിലാണ് ആ ആശയം ഉൾക്കൊള്ളുന്നത്. ഇനി വനസമ്പദഃ സർവേഷാം പ്രാണിനാം അത്യന്തം ഉപകാരപ്രദാഹ ഭവന്തി എന്നുള്ളത് നമ്മുടെ ഒടുവിലത്തെ നാല് വരിയിലാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് സസ്യാനാം ശാഖാസു ഖഗാഹ വാനരാഹ ച സമ്മിളന്തി എന്നുള്ളത് രണ്ടാമത്തെ നാല് വരിയിലാണ് ആ ആശയം ഉൾക്കൊള്ളുന്നത്. ആശയാനുസാരം കവിതാപംക്തിം ചിത്വാ ലിഖതു എന്നുള്ളത് ഇപ്പോൾ ഏതേത് ഭാഗത്താണ് ഉൾക്കൊള്ളുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെ ആ പ്രത്യേകമായിട്ടുള്ള ആ രണ്ട് വരി മാത്രം, ആ ഭാഗം പർവ്വതം പരിതഃ വനാനി സന്ധി എന്നുള്ള ആ ഭാഗം ആ രണ്ട് വരി മാത്രം എടുത്ത് എഴുതിയാലും കുഴപ്പമില്ല.
അപ്പോൾ തന്നെ എഴുതാൻ ശ്രദ്ധിക്കണം. തന്നെ എഴുതാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നത്. അടുത്ത പ്രയോഗവിശേഷം ജ്ഞാത്വാ ഉദാഹരണാനുസാരം വാക്യാനി ലിഖതു എന്നുള്ളത് നോക്കാം. അധ്യാപകസ്യ പരിതഃ ഛാത്രാഃ തിഷ്ഠന്തി എന്ന് പറഞ്ഞാൽ തെറ്റായ പ്രയോഗമാണ്. ഞാനത് ആ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പരിതഃ എന്നുള്ള അവ്യയം ഉപയോഗിക്കുമ്പോൾ അതിനോട് ചേർന്ന് വരുന്ന പദം ദ്വിതീയ വിഭക്തിയിലായിരിക്കണം. വൃക്ഷസ്യ പരിതഃ തൃണാനി രുഹന്തി തെറ്റാണ്. അത് വൃക്ഷം പരിതഃ തൃണാനി രുഹന്തി എന്ന് തിരുത്തി എഴുതണം. സൂര്യസ്യ പരിതഃ പ്രഭാവലയം ചകാസ്തി, സൂര്യം പരിതഃ പ്രഭാവലയം ചകാസ്തി എന്ന് ഉപയോഗിച്ചാലേ ശരിയാവുള്ളൂ. പർവ്വതസ്യ പരിതഃ വനാനി സന്ധി, അങ്ങനെയല്ല, പർവ്വതം പരിതഃ വനാനി സന്ധി. ഗജം പരിതഃ ജനാഹ തിഷ്ഠന്തി. ഇങ്ങനെ ഈ നാല് സെൻറ്റൻസും ദ്വിതീയവിഭക്തി ഉപയോഗിച്ച് തിരുത്തി നോട്ട്ബുക്കിൽ എഴുതണം. വൃക്ഷം പരിതഃ, സൂര്യം പരിതഃ, പർവ്വതം പരിതഃ, ഗജം പരിതഃ എന്നിങ്ങനെയാണ് അത് എഴുതുന്നത്. അടുത്തത് പാഠസ്യ ആശയം സ്വീകൃത്യ ലഘു ചിത്രനിർമ്മാണം കരോതു. അങ്ങനെ ചിത്രം വരയ്ക്കാൻ കഴിവുള്ള ആളുകൾ അതിനനുസരിച്ച് ചിത്രം വരയ്ക്കണം. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ ചിത്രം വരച്ച് കാണിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ചിത്രം വരച്ച് കാണിക്കണം. അടുത്തത് സമാന ആശയയുക്താനാം കവിതാനാം സമാഹരണം കരോതു. ഇതേ ആശയം വരുന്ന കവിതകൾ ശേഖരിക്കുക. അതും ഒരു ശരിക്കും പറഞ്ഞ ഒരു ശരിക്കും ഒരു സൃഷ്ടിപരമായൊരു പ്രവർത്തനമാണ്. അത് ചെയ്യാൻ കഴിയുന്ന എല്ലാവരും ചെയ്യണം. പിന്നെ ക്രിയാപദ പരിചയം. ചകാസ്തി, ചകാസ്തി, ചകാസ്തഹ, ചകാസതി, സ്യുഹു. അസുധാതുവിന്റെ പരസ്മൈപദ ലിംഗ് വിധിലിംഗാണെന്നൊക്കെ ഞാൻ പഠിപ്പിച്ച സമയത്ത് പറഞ്ഞിരുന്നു. സ്യാദ് സ്യാദാം സ്യുഹു. വർത്തതേ വർത്തതേ വർത്തേതേ വർത്തന്തേ, ഉണ്ട്, നിലകൊള്ളുന്നു എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഇനി നിങ്ങളോട് കവിതയുടെ ആശയം എഴുതാൻ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞിരുന്നു. അത് എഴുതാനൊരു എളുപ്പ വഴി ഇവിടെ ഈ പുസ്തകം ഉണ്ടാക്കിയ ആളുകൾക്കറിയാം നിങ്ങളൊക്കെ മടിയന്മാരാണെന്നും ചെയ്യില്ല എന്ന്. അത് കാരണം ഓരോ പാരഗ്രാഫിന്റെയും അർത്ഥം ഇവിടെ സൂചനാരൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ചേർത്തെഴുതിയാലും കവിതയുടെ ആശയമാകും. പിന്നെയൊന്നും പറഞ്ഞുതരാൻ പാടില്ലാത്തതാണ്, നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്. എങ്കിലും ഘനഘോര സുന്ദരം എന്നുള്ള ആ നാല് വരിയുടെ മീനിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിന്റെയും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്തെഴുതിയാൽ കവിതയുടെ ആശയമാകും. അങ്ങനെ എഴുതി ഒരു എസ്സേ പോലെ, ഒരു ഷോർട്ട് എസ്സേ പോലെ എഴുതി നോട്ട്ബുക്കിൽ സൂക്ഷിക്കണം. എനിക്ക് കാണിച്ചു തരാൻ പാകത്തിന് കാണിക്കാൻ സന്മനസ്സുള്ള നല്ല കുട്ടികൾ എല്ലാവരും കാണിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാനിത് പറഞ്ഞു നിർത്തുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളും കൂടെ സൂചിപ്പിക്കാനുണ്ട്. ലബന്ധരൂപാണി എന്ന് പറഞ്ഞ ഏത്യ, ആ എന്ന ഉപസർഗത്തോടു കൂടിയ ഇൺ ധാതുവിന്റെ ക്വാന്തരൂപമാണ് ഏത്യ. എത്തിയിട്ട് അടുത്ത് വന്നിട്ട് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. വീക്ഷ്യ, വി എന്ന ഉപസർഗം ഈക്ഷു ധാതുവിന്റെ കൂടെ ചേർന്നിട്ടുള്ള ക്വാന്തം അവയവമാണ്. ഈക്ഷിത്വ കണ്ടിട്ട് എന്നാണ്. ഈക്ഷിത്വ എന്നതിന്റെ മീനിങ് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക.
ഇനി വേറൊന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭവതാം വിദ്യാലയെ ജൈവ വൈവിധ്യാരാമേ, നിങ്ങളുടെ വിദ്യാലയത്തിലെ ജൈവ വൈവിധ്യ പൂന്തോട്ടത്തിലെ കാനി കാനി ജീവജാലാനി സന്ധി, ഏതൊക്കെ ജീവജാലങ്ങളുണ്ട്. തേഷാം പരിപാലനായ കിം കരണീയം, നിങ്ങളങ്ങനെ ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ പരിപാലിക്കാൻ എന്തൊക്കെ ചെയ്യണം. വാതാവരണസ്യ പരിണാമഃ താനി കഥം ബാധതേ, വാതാവരണത്തിൻ്റെ അന്തരീക്ഷത്തിൻ്റെ മാറ്റം വ്യത്യാസം അവയെ എങ്ങനെ ബാധിക്കുന്നു. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. ക്ലാസ്സിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ നിങ്ങൾ ചർച്ച ചെയ്യും, നിങ്ങളുടെ ടീച്ചർമാരതൊക്കെ ചെയ്യിപ്പിക്കുന്നുള്ള വിശ്വാസമുണ്ട്. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും മിടുക്കരായി പഠിക്കുക, ഇതൊക്കെ കേൾക്കുക. ഈ ക്ലാസ്സിന് എന്തെങ്കിലും കുറവുകളുണ്ടെന്ന് തോന്നിയാൽ അത് എന്നെ ബോധ്യപ്പെടുത്തുക. അപ്പം ഞാൻ കുറവുകൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. പോസ്റ്റർ നിർമ്മാണം, ഭിത്തിപത്രികാ നിർമ്മാണം മുതലായ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. വന്നില്ലെങ്കിൽ പോലും വനസംരക്ഷണത്തിനൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ നിങ്ങളുടെ ക്ലാസ്സിൽ ഭിത്തിയിൽ എഴുതി ഒട്ടിക്കാവുന്ന കാര്യങ്ങളാണ് ഇവിടെ കോളത്തിൽ കൊടുത്തിരിക്കുന്നത്. വനം വിനാ ജീവനം നാസ്തി, വനമില്ലെങ്കിൽ ജീവിതമില്ല. വനം വിനാ പ്രാണവായുർന, വനമില്ലെങ്കിൽ പ്രാണവായുവില്ല. വനം ജീവിനാം ആധാരഃ, വനം ജീവജാലങ്ങൾക്ക് ആധാരമാണ്. വനം സംരക്ഷണീയമേവ, വനം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. വനാനി സംരക്ഷണീയാനി എന്നായാലും വനങ്ങൾ ബഹുവചനത്തിൽ ആണെങ്കിലും ഉപയോഗിക്കാം. വനസംരക്ഷണം അസ്മാകം കർത്തവ്യം, വനസംരക്ഷണം നമ്മുടെ കർത്തവ്യമാണ്. ഇനിയും പ്രതിഭാധനരായ കുട്ടികൾക്ക് ഇനി ആലോചിച്ച് വേറെയും പോസ്റ്ററുകളും ഭിത്തിചിത്രങ്ങളൊക്കെ നിർമ്മിക്കാവുന്നതേ ഉള്ളൂ, ഭിത്തിപത്രികയൊക്കെ നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. പുതിയതായിട്ട് ഞാൻ പറഞ്ഞു തരാത്ത എന്തെങ്കിലും ഭിത്തിപത്രിക നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ എനിക്ക് നല്ല ഉപകാരമായി. മനുഷ്യരെ എല്ലാവരും എല്ലാം അറിയുന്നവരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് കുട്ടികളിൽ നിന്നും പഠിക്കേണ്ടതായിട്ടുണ്ട്. ബാലകാലപി പഠിതവ്യം എന്നൊക്കെയുണ്ട്. കുട്ടികളിൽ നിന്നും പഠിക്കാനുണ്ട് അധ്യാപകർക്ക്. കുട്ടികൾ അധ്യാപകരെക്കാൾ പ്രതിഭാധനന്മാരായിട്ടുള്ള അനേകം കുട്ടികൾ ക്ലാസ്സുകളിൽ ഉണ്ടാവാറുണ്ട്. എനിക്ക് പരിചയമുണ്ട്. എന്നേക്കാൾ കൂടുതൽ അറിവുള്ള കുട്ടികൾ എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നിട്ടുണ്ട്. നിങ്ങളും അങ്ങനെയുള്ളവരാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്നോട് പങ്കുവയ്ക്കാം. പരസ്പരം ആശയം പങ്കുവയ്ക്കലാണ് പഠനം. അല്ലാതെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു ബാങ്കിങ് എഡ്യൂക്കേഷനല്ല, ഒരു നിക്ഷേപിക്കലല്ല, വിദ്യാർത്ഥിയുടെ മനസ്സിലേക്ക് നിക്ഷേപിക്കലല്ല. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള സംവാദത്തിലൂടെയാണ് പണ്ട് ഗുരുകുല സമ്പ്രദായത്തിൽ പോലും വിദ്യ കൈവശമാക്കിയിരുന്നത്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ടീച്ചറെ, ടീച്ചർ ഈ പറഞ്ഞതിൽ ഇത്തിരി കുറവുണ്ട്, ടീച്ചറെ ടീച്ചർ അത്രയും പറഞ്ഞത് നന്നായി, ടീച്ചറെ ഇതും കൂടി പറയാമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാനത് സ്വാഗതാർഹമായിട്ട് എടുക്കും കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നന്നായി പഠിക്കുക, നിർദ്ദേശങ്ങളൊക്കെ പങ്കുവയ്ക്കുക, കുറവുകളെക്കുറിച്ച് പറയുക. അടുത്ത ക്ലാസ്സിൽ അത് പരിഹരിക്കാൻ ശ്രമിക്കാം.